പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഈ ചാനലിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ടെങ്കിലും തുക എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും സർക്കാർ ഇതുവരെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. ഒട്ടേറെ വിഷയങ്ങളാണ് സർക്കാർ നേരിടുന്നത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ വാക്കിന് പുല്ല് വില കൽപ്പിക്കാത്ത സർക്കാർ ഇനിയും പെൻഷൻ നീട്ടിക്കൊണ്ട് പോവുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം വരുന്നു വാർത്തി പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന എല്ലാവരും മരുന്നിനും അരിയും ഒക്കെ മേടിക്കാൻ ഈ പെൻഷൻ തുകനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിൻ്റെ വഴി മുട്ടിയിരിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി നാലിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രഖ്യാപിച്ച് ഈ ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യും ധനകാര്യമന്ത്രി നേരത്തെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ ഒക്കെ വരുമ്പോൾ മാത്രം കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യുക, അല്ലാത്ത സമയത്ത് ആൾക്കാരെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അതാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാക്ക് പറഞ്ഞ വാക്കിന് ഒരു വില കൽപ്പിക്കാത്ത ഈ സർക്കാർ സർക്കാർ പാവങ്ങൾ പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, പെൻഷൻ അവകാശമാണ്. അത് എല്ലാവരും ഈ തുക വിതരണം വിതരണം ചെയ്യും എന്ന് നേരത്തെ പറ പറഞ്ഞ ആളുകൾക്ക് വീണ്ടും രണ്ടായിരം കോടി രൂപ ക്ഷേമ പെൻഷൻ കടമെടുക്കാൻ പോവുക എന്നാണ് പറയണത്. അപ്പോൾ മുമ്പ് കടമെടുത്തതും ഇതേ കാരണം പറഞ്ഞാണ് രണ്ടാഴ്ച മുമ്പ് വീണ്ടും സർക്കാർ കടമെടുത്തത്. ആ തുകയൊക്കെ എവിടെ പോയി എന്ന് സർക്കാർ തന്നെ അറിയില്ല. ക്ഷേമ പെൻഷന് വേണ്ടി ഇന്ന് രണ്ടായിരം കോടിയോടെ കടമെടുത്തു എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ നാളെ ചിലപ്പോൾ നാളെ വിതരണം ഉണ്ടാവും. ഈ സർക്കാരിൻ്റെ കാര്യമാകുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇതിൻ്റെ പേരിൽ ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബർമാരുടെ ാണ് ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഞങ്ങൾ ഈ സർക്കാർ അറിയിപ്പ് വരുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ഒന്നും സർക്കാരിൻ്റെ കാര്യമാണ്. പറഞ്ഞത് പറയുന്ന കാര്യം മാറ്റി പറയാനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മാറ്റി പുനർ നിശ്ചയിക്കാനും സർക്കാരിൻ്റെ അത്ര മിടുക്കൊന്നും ഞങ്ങൾക്കില്ല. സർക്കാർ പറയുന്ന കാര്യം ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ പറയണം. പക്ഷെ സർക്കാർ നമ്മളെ എല്ലാവരെയും പറ്റിച്ച് ഡേറ്റ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നു. അടുത്ത മാസം ഉറപ്പായിട്ടും വരും. കാരണം അടുത്ത മാസം ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. എന്തായാലും വരും. അപ്പം നമുക്ക് കാത്തിരിക്കാം, നാളെ വരും എന്നെങ്കിലും പ്രതീക്ഷിക്കാം. ഒരു കാര്യം പ്രത്യേകം പറയണം, പ്രതീക്ഷകൾ മാത്രമാണ്, അല്ലാണ്ട് വരും എന്ന ഒരു ഉറപ്പുമില്ല. ഈ സർക്കാരാകുമ്പോൾ പ്രത്യേകിച്ച് ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഇന്ന് പറയുന്ന വാക്കല്ല നാളെ പറയുന്നത്. പക്ഷേ പെൻഷൻ വരും വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി, ഇതുവരെ തുക എത്തിച്ചേർന്നില്ല. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വിതരണം ആരംഭിക്കുമെന്ന് വീണ്ടും പറയുന്നുണ്ട്. നാളെ വന്നാൽ വന്നു എന്ന് പറയും. അപ്പം എല്ലാവരും ഈ അറിയിപ്പൊന്ന് അറിഞ്ഞിരിക്കുക. ഞങ്ങൾക്ക് കിട്ടുന്ന അറിവാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ എത്തിക്കുക. നന്ദി, നമസ്കാരം.